ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒരു കുറ്റിയടി പരിപാടിയാണ്. അപ്പോൾ ആങ്ങളുടെ വീട്ടിൽ കുറ്റിയടിയാണ്. വീടെടുക്കാൻ വേണ്ടി കുറ്റിയടിക്കൽ ഒരു കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ തങ്ങൾ ഉസ്താദൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാറ്റക്കൽ തങ്ങൾ ഉസ്താദാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാ എല്ലാവരും ചായയൊക്കെ കുടിക്കുകയാണ്. നല്ല അടിപൊളി കടിയും കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആങ്ങളുടെ വീട്. അപ്പോൾ ഇതാണ് ഇതാ. അപ്പോൾ കുറ്റിയടി പരിപാടീന്റെ കർമ്മത്തിന് വേണ്ടി വന്നതാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഇതാണ് ഇത് പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാലും അത്യാവശ്യം കുറച്ച് ഇതാണ് ഇവിടെയാണ് കുറ്റിയടിക്കുന്നത് കേട്ടോ. ഈ സ്ഥലത്താണ് കേട്ടോ. ഈ വീടിന്റെ, അവർ താമസിക്കുന്ന വീടിന്റെ തൊട്ട് പിറകിലായിട്ടാണ് കേട്ടോ ഈ സ്ഥലം വരുന്നത്. അപ്പോൾ നല്ലൊരു മാഷാ അല്ലാ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വീടൊക്കെ പൊന്തിക്കഴിഞ്ഞാൽ നല്ലൊരു വൈബുള്ള സ്ഥലം തന്നെയാണ്. റോഡ് സൈഡാണ്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവിടെ കുറ്റിയടി കർമ്മം ഇവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ഉസ്താദുമുണ്ട്, ആശാരിയുമുണ്ട്. ഇത് ആങ്ങളുടെ മോളാണ് കേട്ടോ, അനാന മറിയം. അപ്പോൾ ഇവിടെയാണ് ഇതാ ഇവിടെ ആശാരിയുണ്ട്, ഉസ്താദുമുണ്ട്. ആശാരി തന്നെ ഭൂമിശാസ്ത്രം നോക്കുന്ന, എന്തായാലും ഒരു കുറ്റിയടിക്കുന്ന സമയത്ത് ആശാരീന്റെ ആവശ്യം വരുന്ന പറഞ്ഞ്. അപ്പോൾ കുറ്റിയടി കർമ്മത്തിന് വേണ്ടി ആശാരിയും വേണം, ഉസ്താദും വേണം. അപ്പോൾ ഭൂമിശാസ്ത്രം നോക്കാൻ ആശാരിയും പിന്നെ എല്ലാറ്റിനും വേണ്ടി നമ്മുടെ ഉസ്താദും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ കുറ്റിയടി കർമ്മമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ തങ്ങൾ ഉസ്താദ് കേട്ടോ. അത് ഇപ്പുറമുള്ളത് എന്റെ ആങ്ങളിയാണ്. അപ്പോൾ പിന്നെ എല്ലാവരുമുണ്ട്. ഓറുണ്ട്, ഓർ കുട്ടികളുണ്ട്. പിന്നെ നമ്മുടെ ബന്ധുക്കളൊക്കെ ഇവിടെ അറ്റ്ലീസ്റ്റ് കുറേ ആൾക്കാരൊന്നുമില്ല, എന്നാലും കുറച്ച് പേരുണ്ട്. അപ്പോൾ ഇതാണ് നല്ല സ്ഥലമാണ് മാഷാ അല്ലാ. അപ്പോൾ ഉടനെ വീടൊക്കെ നല്ല വൃത്തിയിൽ പൊന്തി വരട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു, പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അപ്പോൾ അടിപൊളി കടിയാണ് കേട്ടോ. അതെല്ലാം വെറൈറ്റി കടികളാണെന്ന് പറഞ്ഞാൽ ഉന്നക്കായും കൽമാസുണ്ട, ഒരുപാട് കടിയുണ്ട്. നമ്മൾ ഐസി മോനും ഉണ്ട്. ഇതാ നമ്മളെ മക്കളൊക്കെ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഇതാ എല്ലാവരും ഇവിടെ ഇരുന്ന് ചായയും കടിയൊക്കെ കുടിക്കുന്നുണ്ട്. ഇത് ഫസ്റ്റ് വന്നപാട് തന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ അടിപൊളി പിന്നെയും അടിപൊളിയായിട്ടുള്ള നമുക്ക് ചായയൊക്കെ കഴിച്ചു. ഇത് മുഹമ്മദ് മോന്, കാക്കാന്റെ മോനാണ്. ഇത് മോള് അനാന മറിയം, പിന്നെ അവരുടെ റിലേറ്റീവ്സ് ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. കുട്ടികളൊക്കെ ഹായ് പറയുന്നുണ്ട് കേട്ടോ. ഇവർക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്. ഇതാണ് ഈ വീട്. അവർ ഈ തറവാട്ടിലാണ് താമസിക്കുന്നത്. അതിന്റെ അടുത്തായിട്ട് തൊട്ട് പിറകിലായിട്ടാണ് അവരുടെ വീട് എടുക്കുന്ന വീടും സ്ഥലം കണ്ടോ. ഈ സ്ഥലത്തിന്റെ താഴോട്ടായിട്ട് തന്നെയാണ് അവർ തറവാടും വരുന്നത്. അപ്പോൾ ഇതാണ് വീടെടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. മാഷാ അല്ലാ നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ അടുത്ത് ഒരുപാട് വീടുകളൊക്കെയുണ്ട്. റബ്ബർ സ്ഥലങ്ങൾ ഒരുപാട് നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല മല, ഇത് ഇവിടുന്ന് നോക്കുമ്പോൾ നല്ലൊരു മലഞ്ചെരുവ് പോലെ നല്ല രസമാണ് കാണാനൊക്കെ. അപ്പോൾ ഇവിടെയാണ് വീടെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ താഴത്തെ അവർ താമസിക്കുന്ന വീട്.